Devil's golf course. അമേരിക്കയിൽ കാലിഫോർണിയൻ മരുഭൂമിയിലെ അത്ഭുത പ്രദേശമായ ഡെത്ത് വാലിയിൽ നിൽക്കുകയാണ് ഞങ്ങൾ. ലോകത്തൊരിടത്തും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയുടെ മുന്നിൽ. അതിവിശാലമായ ഒരു പ്രദേശമൊന്നാകെ കിളച്ചു മറിച്ചിട്ടതുപോലെ കൂറ്റൻ കട്ടകൾ, ഉപ്പുപാറകളാണിത്. ഭീമാകാരനായ ഒരു രാക്ഷസൻ രാത്രിയിൽ ഉഴുതുമറിച്ചിട്ടതുപോലെ നോക്കത്താ ദൂരം പരന്നു കിടക്കുകയാണത്. ലോകത്ത് മറ്റെവിടെയും കാണാനാവാത്ത തരം ഒരു ഉപ്പുതടം. മഴയും അന്തരീക്ഷതാപവും ചേർന്ന് ഓരോ പാറകൾക്കും പ്രത്യേക ആകൃതി നൽകിയിരിക്കുന്നു. ഡെവിൾസ് ഗോൾഫ് കോഴ്സ് എന്ന പേര് ഇതിനേറ്റവും ഉചിതമാണെന്നെനിക്ക് തോന്നി. രാക്ഷസന്മാർക്ക് മാത്രമേ ഇവിടെ കളിക്കാനാവൂ. വളരെ കുറച്ചാളുകളെ ഇവിടെ വന്നാൽ വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങുകയുള്ളൂ. ഡെത്ത് വാലിയിൽ മാത്രമല്ല, ലോകത്ത് തന്നെ അന്തരീക്ഷോഷ്മാവ് ഏറ്റവും കൂടിയ സ്ഥലമാണിത്. 53 ഡിഗ്രി സെൽഷ്യസാണ് ഇവിടെ ഇപ്പോൾ താപനില. ചൂടുകാറ്റ് വീശിയടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്ക് ഷോട്ടുകൾ എടുത്തേ പറ്റൂ. ഡെവിൾസ് ഗോൾഫ് കോഴ്സിൽ അധികനേരം വാഹനത്തിന് പുറത്തിറങ്ങി നിൽക്കരുതെന്നാണ് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ലാലുവും ആലഞ്ചേരിയും ഏതാനും സ്റ്റില്ലുകൾ എടുക്കാനായി ഇറങ്ങി വന്നു. ഡെത്ത് വാലിയിൽ 130 കിലോമീറ്റർ നീളവും 180 മീറ്റർ വരെ ആഴവുമുണ്ടായിരുന്ന മാൻലി തടാകത്തിന്റെ അടിത്തട്ടായിരുന്നു 90 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇത്. ഉപ്പുപാറകൾക്കിടയിലൂടെ അതിന്റെ വിശദാംശങ്ങൾ പ്രേക്ഷകർക്കൊന്ന് മനസ്സിലാക്കി തരുന്നതിനായി നടക്കുകയാണ് ഞാൻ. ഇതിലെ നടക്കുന്നത് തെല്ലൊരു അപകടകരമാണ്. ഇതൊന്നും മൃദുവായ കട്ടകളല്ല എന്നത് തന്നെ കാരണം. കോൺക്രീറ്റിന്റെ ഉറപ്പുമായാണ് ഇത് കിടക്കുന്നത്. ഉപ്പിന്റെ കൂടുതൽ ഉറപ്പുള്ള വകഭേദമായ ഹാലൈറ്റ് പാറകൾ. സൂക്ഷിച്ചു നോക്കുമ്പോൾ പാറയിലെ ഉപ്പുപരലുകൾ കാണാനാവും. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഉരുകിയാർജിച്ച ഉറപ്പാണത്. കൂർത്തതും പരുക്കനുമായ മുനകളുമായി അവയങ്ങനെ നിൽക്കുന്നു. ഈ കട്ടകളിലേക്ക് മറിഞ്ഞു വീണാൽ ആഴത്തിലുള്ള മുറിവ് തന്നെയാണ് ഏൽക്കുക. സിയറ നെവാദ പർവ്വതത്തിനും ഞാൻ നേരത്തെ നിന്ന ബ്ലാക്ക് മൗണ്ടനുമിടയിൽ കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുകയാണ് ഡെവിൾസ് ഗോൾഫ് കോഴ്സ്. ഭൂനിരപ്പിൽ മാത്രം ചിതറിക്കിടക്കുകയാണ് ഈ ഉപ്പുകണ്ടങ്ങളെന്ന് കരുതരുത്. 1934-ൽ Pacific Coast Borax Company drilling നടത്തിയ ശേഷം ഇവിടെ 300 മീറ്റർ ഘനത്തിൽ ഉപ്പ് നിക്ഷേപമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ആധുനിക കാലത്ത് നടത്തിയ പഠനത്തിൽ ഡെവിൾസ് ഗോൾഫ് കോഴ്സിലെ ഉപ്പ് നിക്ഷേപത്തിന്റെ ആഴം 2700 മീറ്റർ വരെ ഉണ്ടാവാമെന്നാണ് തെളിഞ്ഞത്. കാറിൽ കയറി യാത്ര തുടരുകയാണ്. കൊടും ചൂടാണെന്നതിനാൽ അധികം ആളുകൾ ഈ പ്രദേശത്തേക്ക് തന്നെ വരാറില്ല.
ആലഞ്ചേരിയുടെ ടെൻഷൻ വർദ്ധിച്ചപ്പോഴാണ് ഞാൻ കാറിലേക്ക് കയറിയത്. കാർ തന്നെ ഓവർ ടെമ്പറേച്ചറിന്റെ സിഗ്നലുകൾ കാണിച്ചു തുടങ്ങിയിരുന്നു. മടക്കയാത്രയിലും ഡെവിൾസ് ഗോൾഫ് കോഴ്സിലെ ഉപ്പുപാറ പ്രതലത്തെ ഞാൻ ക്യാമറയിൽ പകർത്തിക്കൊണ്ടേയിരുന്നു. ഇങ്ങനെയൊരു പ്രദേശത്തെക്കുറിച്ച് നമുക്ക് കേട്ടറിവ് പോലും ഉണ്ടാവില്ല, സിനിമകളിൽ പോലും കണ്ടിട്ടുമില്ല. വലിയ തടാകം അന്തരീക്ഷ ഊഷ്ണതയുടെ വർധനവിനനുസൃതമായി വറ്റി വിസ്തൃതി കുറഞ്ഞ് ഡെവിൾസ് ഗോൾഫ് കോഴ്സ് ഭാഗത്ത് വെച്ചാണ് ഒടുവിൽ അപ്രത്യക്ഷമായതെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരു പുൽനാമ്പ് പോലും കിളിർത്തിട്ടില്ലാത്ത പ്രദേശമാണിത്. വാഹനങ്ങൾക്ക് പോകാനുള്ള ഭാഗം കട്ടകൾ ഒതുക്കി ഒന്ന് നിരപ്പാക്കിയിട്ടിരിക്കുകയാണ്. ടാർ ചെയ്താൽ അതിവിടെ കിടക്കുകയുമില്ല, വിണ്ടു കീറിപ്പോകും. ഉപ്പുപാറകളുടെ ഫോർമേഷൻ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് ഈ കാഴ്ചയിൽ നിന്ന് മനസ്സിലാക്കാം. ഉപ്പിന്റെ ഒരു വെളുത്ത പാട അതിനിടയിലൂടെ കാണാം. അന്തരീക്ഷതാപം മൂലമാണ് പാറകൾക്ക് പ്രധാനമായും ഈ രൂപപരിണാമം ഉണ്ടാകുന്നത്. തുടർച്ചയായി മഴയുണ്ടാവുകയാണെങ്കിൽ ഉപ്പലിഞ്ഞും പാറകൾ പ്രത്യേക രൂപം കൈവരിക്കും. ഏതാനും വാഹനങ്ങൾ ഡെവിൾസ് ഗോൾഫ് കോഴ്സിലേക്ക് പോകുന്നുണ്ട്. 3 കിലോമീറ്ററോളം ഇങ്ങനെയുള്ള വഴിയിലൂടെ ഓടിയാലേ കാർ പ്രധാന പാതയിലേക്ക് എത്തുകയുള്ളൂ. കുറച്ചപ്പുറം വെള്ളം നിറഞ്ഞ ഒരു തടാകമുണ്ടെന്ന് തോന്നും. വീണ്ടും പ്രധാന പാതയിലേക്ക് കയറിയിരിക്കുന്നു. ബാഡ് വാട്ടർ ബേസിൻ എന്നൊരു സ്ഥലത്തേക്കാണ് ഇനി ഞങ്ങൾ പോകുന്നത്. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും താഴ്ചയുള്ള സ്ഥലമാണ് bad water basin. Californian gold റഷിന്റെ കാലത്ത് നിരവധി പേർ ഈ താഴ്വര മുറിച്ചു കടക്കാൻ ശ്രമിച്ചിരുന്നു. കാഴ്ചക്കാരെ കബളിപ്പിക്കുന്ന ഡെത്ത് വാലിയുടെ സ്ഥായിയായ ഭാവമാണ് അവരെയും ആ സാഹസത്തിന് പ്രേരിപ്പിച്ചത്. പക്ഷേ ഡെത്ത് വാലിയിലിറങ്ങിയവർ പ്രതീക്ഷിച്ചതിലും ദുർഘടമായിരുന്നു വഴികൾ. കൂടെ കരുതിയിരുന്ന വെള്ളമെല്ലാം തീർന്നു. തിരികെ നടന്ന് വെള്ളം ശേഖരിക്കാനാവില്ല. മുന്നോട്ട് നടന്നാൽ എവിടെ വെള്ളമുണ്ടാവുമെന്ന് അറിയില്ല. എങ്കിലും അവർ മുന്നോട്ട് തന്നെ നടന്നു. മിക്കവരും ഡെത്ത് വാലിയിൽ മരണത്തെ പുൽകി. ഒടുവിൽ 1880 ജനുവരിയിൽ പാമിൻ മലനിരയുടെ കുത്തനെയുള്ള ചെരുവുകൾ വഴി ഒരു സംഘം ആളുകൾ താഴ്വര മുറിച്ചു കടന്നു. അവരാണ് കൊടും ചൂടിന്റെ ഈ താഴ്വാരത്തിന് ഡെത്ത് വാലി എന്ന് പേര് നൽകിയത്. കാർ ബാഡ് വാട്ടർ ബേസിനെത്തിയിരിക്കുന്നു. ഞങ്ങളും അവിടെ കാർ നിർത്തിയിറങ്ങി. നല്ല വൃത്തിയിലും ചിട്ടയിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അതെല്ലാം ഭംഗിയായി സംരക്ഷിക്കുന്നതിൽ നാട്ടുകാരും മറ്റു നാടുകളിൽ നിന്നെത്തുന്ന ടൂറിസ്റ്റുകളും ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. ഒരു ഗ്ലേഷ്യറിലൂടെ എന്ന പോലെ കുറേ ആളുകൾ നടക്കുന്നു. ഇതാണ് ബാഡ് വാട്ടർ ബേസിനിലെ പ്രധാന കാഴ്ച. ഇവിടെയും ഡെവിൾസ് ഗോൾഫ് കോഴ്സിൽ കണ്ടതുപോലെ ഉഴുതുമറിച്ചിട്ടതിന് സമാനമായ ഭാഗമുണ്ട്.
പക്ഷേ വലിയൊരു പ്രദേശം ഉപ്പിന്റെ മിനുസമാർന്ന പ്രതലമാണ്. ആ പ്രതലത്തിലേക്കെത്താൻ പലകയടിച്ച് ഇങ്ങനെ സൗകര്യപ്രദമാക്കിയ ഒരു വഴിയുമുണ്ട്. ചിത്രീകരണത്തിനായി എത്തിയ ഒരു പ്രൊഫഷണൽ ക്യാമറമാൻ നടന്നു പോകുന്നു. വെള്ളം കെട്ടിക്കിടക്കുന്ന ഈ ഭാഗം ബാഡ് വാട്ടർ പൂൾ എന്നാണ് അറിയപ്പെടുന്നത്. പാർക്കിംഗ് യാർഡിൽ മുകളിൽ നിന്ന് ഞാൻ ബാഡ് വാട്ടർ ബേസിന്റെ ഏകദേശ രൂപമൊന്ന് കാണുകയാണ്. ഡെത്ത് വാലിയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇടയ്ക്കിടെ തടാകങ്ങൾ രൂപപ്പെടുകയും ദിവസങ്ങൾക്കകം അവ വറ്റിപ്പോകുകയും ചെയ്യുന്ന പ്രദേശമാണ് bad water basin. Bad water ബേസിനിലൂടെ ഒന്ന് നടക്കാൻ ഞാൻ തീരുമാനിച്ചു. പലകയടിച്ച വഴിയിലൂടെ പ്രയാസമേതുമില്ലാതെ നടക്കാം. ഡെത്ത് വാലിയിലെ ഏറ്റവും ആഴമുള്ള ഭാഗത്തിന്റെ സൂചനാ ഫലകം ഇവിടെയുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 85.5 മീറ്റർ താഴ്ചയിലാണിവിടം. പസഫിക് സമുദ്രം ഈ പ്രദേശത്തേക്കാൾ എത്രയോ ഉയരത്തിലാണെന്ന് ചുരുക്കം. നൂറുകണക്കിന് വർഷങ്ങൾക്കിടയിൽ 2005-ൽ ബാഡ് വാട്ടർ ബേസിനിൽ വലിയൊരു തടാകം രൂപപ്പെട്ടിരുന്നു. കനത്ത മഴയെ തുടർന്നായിരുന്നു അത്. 2005 ഫെബ്രുവരിയിൽ രൂപപ്പെട്ട തടാകം മഴ കഴിഞ്ഞതോടെ ശോഷിച്ചു തുടങ്ങി. 2007 ഫെബ്രുവരിയിലാണ് അത് പൂർണ്ണമായും അപ്രത്യക്ഷമായത്. പക്ഷേ ആ തടാകം കൊണ്ട് ഒരു നേട്ടമുണ്ടായി. ബാഡ് വാട്ടർ ബേസിനിൽ നൂറ്റാണ്ടുകളായി കൂർത്ത മുനകളുമായി നിന്നിരുന്ന ഉപ്പുപാറകൾ അലിഞ്ഞു. തടാകം വറ്റിക്കഴിഞ്ഞപ്പോൾ താരതമ്യേന മിനുസമാർന്ന അടിത്തട്ടാണ് തെളിഞ്ഞത്. ഈ ഭാഗമെല്ലാം അതിൽ ഉൾപ്പെട്ടതാണ്. നിലം കോൺക്രീറ്റ് ചെയ്തതുപോലെ കിടക്കുന്നു. 2 വർഷക്കാലം കെട്ടിക്കിടന്ന വെള്ളത്തിൽ ഉപ്പുപാറ അലിഞ്ഞുണ്ടായ ഒരു രൂപാന്തരമാണിത്. ദൂരെ പർവ്വതത്തിന്റെ പാദം വരെ പരന്നു കിടക്കുകയാണിത്. ഉപ്പിന്റെ ഒരൊറ്റ പാളിയാണ് വെളുപ്പ് നിറത്തിൽ ഇങ്ങനെ നീണ്ടുകിടക്കുന്നത്. സൂര്യകിരണങ്ങൾ മിനുസമാർന്ന ഉപ്പുപ്രതലത്തെ പരുക്കൻ പ്രതലത്തേക്കാൾ ചൂടുപിടിപ്പിക്കുകയാണ്. അതിനു മുകളിലൂടെ അല്പനേരം ഇങ്ങനെ നടക്കുന്നത് ഒരു സാഹസം തന്നെയാണ്. പ്രകൃതിയുടെ ഈ സവിശേഷ മേഖലയുടെ തീവ്രത അതിന്റെ പാരമ്യത്തിൽ അനുഭവിക്കുകയാണിവിടെ. ഭൂമിയുടെ 2 അത്ഭുതങ്ങളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മഹാഗിരികന്ധരമായ ഗ്രാൻഡ് കനിയൻ കണ്ടു. ഇന്ന് ഡെത്ത് വാലി എന്ന അപൂർവ താഴ്വരയും. ലാസ് വേഗാസ് എന്ന ഉല്ലാസ നഗരത്തിൽ നിന്നും 2 മണിക്കൂർ വീതം കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും പോയാൽ എത്തുന്നത് ഇത്തരം 2 പ്രകൃത്യാത്ഭുതങ്ങളിലേക്കാണ്. ടൂറിസം വ്യവസായത്തിന് അത് വലിയ മുതൽക്കൂട്ടാവുന്നുണ്ട്.
ഇതാണ് bad water pool. Bad water basin രൂപപ്പെട്ട കാലം മുതൽ തന്നെ ഇവിടെയുള്ള കുളമാണിത്. 7 അടിയിലേറെ താഴ്ചയുള്ള കുളം. ഡെത്ത് വാലിയുടെ ഈ പ്രദേശത്ത് തുടർച്ചയായി ജീവൻ നിലനിൽക്കുന്ന ഇടവുമാണ് ബാഡ് വാട്ടർ പൂൾ. ചിലതരം ഒച്ചുകൾ, ലാർവകൾ, പ്രത്യേകതരം പായലുകൾ എന്നിവയൊക്കെ അതിൽ വളരുന്നുണ്ട്. രാക്ഷസൻ ഉഴുതുമറിച്ചിട്ട പാടം പോലുള്ള ബാഡ് വാട്ടർ ബേസിനിൽ നിന്ന് മടങ്ങാൻ ഞാൻ തീരുമാനിച്ചു. പ്രകൃതിയുടെ എന്തെന്ന് അത്ഭുതങ്ങൾ! അതിനെയെല്ലാം മനുഷ്യൻ ടൂറിസം കേന്ദ്രങ്ങളാക്കി മാറ്റിയെടുത്തിരിക്കുന്നു. ആലഞ്ചേരിയും ലാലുവും കാറിലുണ്ട്. ഞങ്ങൾ യാത്ര തുടരുകയാണ്. നേരം 3 മണിയായിരിക്കുന്നു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. രാവിലെ 11 മണി മുതൽ ഉരുകുന്ന ചൂടിലൂടെയും വെയിലിലൂടെയും നടക്കുകയാണ്. sancharam ചിത്രീകരണം യഥാവിധം നടക്കുന്നതിന് പരമാവധി സഹകരിക്കുകയാണ് എൻ്റെ സഹയാത്രികർ. അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലൂടെയുള്ള ഈ sancharam ഒരു വിനോദയാത്രയാണ്. പക്ഷേ അവർ എനിക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഇനി അവരെ വിഷമിപ്പിക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് അടുത്ത റെസ്റ്റോറൻറ്റ് എവിടെ കാണുന്നോ അവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതാണ് എന്നൊരു പ്രഖ്യാപനം ഞാൻ നടത്തി. ഇവിടെ അടുത്തൊന്നും തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഇല്ല. എത്ര തന്നെ ശ്രമിച്ചാലും ഒരു മണിക്കൂറിനകം ഭക്ഷണം കിട്ടാൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം വണ്ടിയിൽ വാങ്ങിവെച്ചിരുന്ന കുപ്പിവെള്ളവും പഴങ്ങളും ഇത്രയും നേരം ഞങ്ങളെ ചെറിയ രീതിയിലെങ്കിലും ആശ്വസിപ്പിച്ചിരുന്നു. ആ സ്റ്റോക്കും ഇപ്പോൾ തീർന്നു കഴിഞ്ഞു. ഡെത്ത് വാലിയാകട്ടെ ദയാരഹിതമായി അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. വഴിയരികിലെ ബോർഡുകൾ ഓരോന്നും പരതിക്കൊണ്ടാണ് ഞാനിരിക്കുന്നത്. ഡെത്ത് വാലിയിൽ ഇനിയും പല കാഴ്ചകളുണ്ടെന്നറിയാം. ആർട്ടിസ്റ്റ് ഡ്രൈവ്, ഫെർണസ് ക്രീക്കിന്റെ പ്രധാന ഭാഗങ്ങൾ എന്നിവയെല്ലാം ഇനിയും കണ്ടിട്ടില്ല. മുന്നിൽ വിവിധ വർണ്ണങ്ങളോട് കൂടിയ ഒരു മലനിര കാണുന്നു. അതിനടുത്ത പാതയാണ് ആർട്ടിസ്റ്റ് ഡ്രൈവ്. യാത്ര ആവഴിയാക്കാം എന്ന എൻ്റെ അഭിപ്രായത്തെ ലാലുവും ശക്തമായി പിന്തുണച്ചു. അങ്ങനെ ആലഞ്ചേരി ആർട്ടിസ്റ്റ് ഡ്രൈവിലൂടെ കാർ വിടുകയാണ്. ഇവിടെ ഇറങ്ങണമെന്നില്ല. കാറിലിരുന്ന് മലകളുടെ വർണ്ണവ്യത്യാസവും ഭൂപ്രകൃതിയുടെ വ്യത്യസ്തതയുമെല്ലാം കാണാം. 7 കിലോമീറ്ററോളം ഇങ്ങനെ അധികമായി യാത്ര ചെയ്യണമെന്നേയുള്ളൂ. ബ്ലാക്ക് മൗണ്ടന്റെ ഭാഗമായ മലനിരകളാണിത്.
ഡെത്ത് വാലിയിൽ വിവിധ വർണ്ണങ്ങളിലുള്ള പാറകളും മലകളും കാണാനാവുന്ന ഏറ്റവും വിശാലമായ പ്രദേശമാണ് ആർട്ടിസ്റ്റ് ഡ്രൈവിന്റെ വശങ്ങളിലുള്ളത്. അയൺ സൾഫൈറ്റ് എന്ന ധാതുവിന്റെ സാന്നിധ്യമാണ് മലകൾക്ക് ആ നിറവ്യത്യാസം നൽകുന്നത്. ചുവപ്പ്, പിങ്ക്, മഞ്ഞ എന്നീ നിറങ്ങൾ അയൺ സൾഫേറ്റിന്റെ സംഭാവനയാണ്. മൈക്കയുടെ സാന്നിധ്യം ചില പാറകൾക്ക് പച്ച നിറം സമ്മാനിക്കുന്നു. പർപ്പിൾ നിറമുള്ള മലകളാവട്ടെ മാംഗനീസ് നിക്ഷേപമുള്ളവയാണ്. ലേ ലഡാക്ക് പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോൾ കണ്ടതിന് സമാനമായ ഭൂമിയിലൂടെ കുറച്ചു ദൂരം പോകണം നിറപ്പകർച്ചയുള്ള മലകൾ കൂടുതലുള്ളിടത്തേക്ക്. അക്കാണുന്ന മലകളാണ് ആർട്ടിസ്റ്റ് ഡ്രൈവിനെ ആകർഷകമാക്കുന്നത്. പിങ്ക്, പച്ച, വെള്ള, കറുപ്പ്, ഓറഞ്ച് തുടങ്ങി പല നിറങ്ങൾ ഒരു മലയിൽ തന്നെ കാണാം. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഡെത്ത് വാലി പ്രദേശം ഭീകരമായ അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ വേദി കൂടിയായിരുന്നു. പാറകളിലും മണ്ണിലും കാണുന്ന നിറവ്യത്യാസം അതിന് തെളിവാണ്. ഓക്സിഡേഷനും രാസപ്രവർത്തനങ്ങളുമാണ് ഇപ്പോൾ വർണ്ണമലകളെ അവയുടെ മനോഹാരിതയോടെ നിലനിർത്തുന്നത്. ഉറപ്പുകുറഞ്ഞ പാറകളും അടർന്നു വീഴുന്ന കുന്നുകളുമെല്ലാമാണ് ആർട്ടിസ്റ്റ് ഡ്രൈവിന്റെ ഇരുഭാഗത്തും. ചില സന്ദർഭങ്ങളിൽ മരുക്കാറ്റിൽ മണ്ണ് വീണ് ഈ പാത പുതഞ്ഞു പോവാറുമുണ്ട്. വൺവേ സംവിധാനമാണ് ഇവിടെ എന്നതാണ് ആശ്വാസകരമായ കാര്യം. എതിരെ വണ്ടികൾ വന്നാൽ വീതി കുറഞ്ഞ ഈ പാതയിൽ ഗതാഗത തടസ്സമുണ്ടായേക്കാം. പലപ്പോഴും കല്ലും മണ്ണും അപ്രതീക്ഷിതമായി പാതയിലേക്ക് ഇടിഞ്ഞു വീഴാറുണ്ട്. ഡെത്ത് വാലി നാഷണൽ പാർക്ക് ജീവനക്കാരാണ് പെട്ടെന്ന് തന്നെ റോഡിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യുക. ഇതിനായി ഫർണസ് ക്രീക്കിൽ പ്രത്യേക ദൗത്യ സംഘം തന്നെയുണ്ട്. ആർട്ടിസ്റ്റ് ഡ്രൈവ് പിന്നിട്ട് ഞങ്ങൾ തിരികെ പ്രധാന പാതയിലേക്ക് വന്നു കയറി. പാത ഏറെക്കുറെ വിജനമാണ്. പല നിറമാർന്ന മലനിരകൾ തന്നെയാണ് ഇവിടെയും കാഴ്ച. അതങ്ങനെ അവസാനമില്ലാത്ത വിധം വ്യാപിച്ചു കിടക്കുന്നു. ആർട്ടിസ്റ്റ് ഡ്രൈവിനേക്കാൾ ആകർഷകമാണ് ഈ വഴി പോകുമ്പോഴുള്ള വർണ്ണമലകളെന്ന് എനിക്ക് തോന്നി. വെൺനിറമാർന്നതും ഉച്ചിയിൽ തവിട്ട് കിരീടം വെച്ചതുമായ മലകൾ. ഡെവിൾസ് ഗോൾഫ് കോഴ്സിലേക്കുള്ള യാത്രയിൽ കണ്ട ഗോൾഡൻ കനിയൻ എന്ന ഭാഗമാണത്. അത് പിന്നിട്ടു നീങ്ങുമ്പോൾ ഫർണസ് ക്രീക്കിലേക്ക് എത്തുന്നു. ഫർണസ് ക്രീക്ക് ഇൻ ആണ് അക്കാണുന്നത്. ഒരു മരുപ്പച്ചയായി അതങ്ങനെ നിൽക്കുന്നു. സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള ഗംഭീരമായൊരു പ്രോപ്പർട്ടിയാണത്. ഇവിടെ തന്നെയുള്ള ഫർണസ് ക്രീക്ക് റാഞ്ചിൽ നിന്നും ഭക്ഷണം കഴിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഇടതുവശത്ത് മരുപ്പച്ച പോലെ ഒരു ഭാഗം കാണാം. അതാണ് ഫർണസ് ക്രീക്ക് റാഞ്ച്. ഡെത്ത് വാലിയിൽ ദിവസങ്ങളോളം താമസിക്കാൻ എത്തുന്നവർക്ക് താമസ സൗകര്യം ഒരുക്കുന്ന കേന്ദ്രം കൂടിയാണ് ഫർണസ് ക്രീക്ക് റാഞ്ച് റിസോർട്ട്. ടൂറിസ്റ്റുകൾ വന്ന ധാരാളം വാഹനങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ലഭിക്കുന്ന സൗകര്യങ്ങളുടെ ബോർഡുകൾ അങ്ങിങ്ങ് സ്ഥാപിച്ചിട്ടുണ്ട്.
ഫെർണസ് ക്രീക്കിന് ഒരു പോസ്റ്റ് ഓഫീസുണ്ട്. അതാണ് ഇക്കാണുന്നത്. അതിവിശാലമായ ഒരു ക്യാമ്പസാണ് ഫെർണസ് ക്രീക്ക് റാഞ്ച് റിസോർട്ടിന്റേത്. 290 മുറികളുണ്ട് ഈ റിസോർട്ടിൽ. കൗബോയ് ശൈലിയിലാണ് കെട്ടിടങ്ങളും മറ്റു സൗകര്യങ്ങളുമെല്ലാം ഒരുക്കിയിരിക്കുന്നത്. റെസ്റ്റോറന്റുകൾ, കോക്ടെയിൽ ഔട്ട്ലെറ്റുകൾ, conference hall, banquet hall, souvenir ഷോപ്പുകൾ, ടെന്നീസ് കോർട്ടുകൾ, സ്വിമ്മിംഗ് പൂളുകൾ എന്നിങ്ങനെ ഇവിടെയുള്ള സൗകര്യങ്ങൾ ഏറെ. ജീപ്പ് റെന്റൽ, ഗസ്റ്റ് റൂം, കുതിരസവാരി, കുതിരവണ്ടി സവാരി തുടങ്ങി ഗോൾഫ് കോഴ്സ് വരെയുണ്ട് ഇവിടെ. 5 സ്റ്റാർ പ്രോപ്പർട്ടിയുടെ പളപളപ്പല്ല, അല്പം പരുക്കനായ ഒരു ഭാവമാണ് റിസോർട്ടിലെവിടെയും ദർശിക്കാനാവുന്നത്. ഈ കെട്ടിടത്തിണ്ണയിലേക്ക് വെയിലിൽ നിന്ന് കയറുമ്പോഴുള്ള ആശ്വാസം ചെറുതല്ല. മുറിയെടുത്ത് താമസിക്കുന്നവർ മാത്രമല്ല, ഡെത്ത് വാലിയിൽ ഒരു ദിവസത്തെ സന്ദർശനത്തിന് വരുന്നവരും ഭക്ഷണത്തിനും വിശ്രമത്തിനുമായി എത്തുന്ന ഒരിടമാണിത്. റെസ്റ്റോറന്റിലെ ഇന്നത്തെ സ്പെഷ്യാലിറ്റി ബോർഡിലുണ്ട്. ഇത്തരം റാഞ്ചുകളിൽ എന്നും വൈവിധ്യമാർന്ന മെനു ഉണ്ടാവണമെന്നില്ല. കൊടും ചൂടായതിനാൽ തണുത്ത ഒരു ബിയറാണ് ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത്. അടുക്കളയുടെ അടുത്തുതന്നെയാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. കുക്ക് ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നുമുണ്ട്. ലാലു ഡെത്ത് വാലിയിൽ നിന്നെടുത്ത ഫോട്ടോകൾ പരിശോധിക്കുന്നു. അങ്ങനെയിരിക്കെ ഞങ്ങൾക്കുള്ള ഭക്ഷണം റെഡിയായി. പാചകക്കാരൻ സെർവ് ചെയ്യാനുള്ളയാളെ വിളിച്ചു വരുത്തി. വിചിത്രമായ രൂപവും ശൈലിയുമാണ് റാഞ്ചിലുള്ളവർക്കെന്ന് തോന്നും. ബീഫ് കൊണ്ടുള്ള പേരറിയാത്ത ഒരു വിഭവമാണ്. ഹെവി ഫുഡ് തന്നെയാണ്. ഞങ്ങളുടെ ഇന്നത്തെ പ്രഭാത ഭക്ഷണമാണ് ഇതെന്ന് പറയാം. നല്ല വിശപ്പുണ്ട്. നിറഞ്ഞ വയറുമായി റെസ്റ്റോറന്റിന് പുറത്തു കടക്കുകയാണ്. നല്ല ക്ഷീണമുണ്ട്. ഒന്ന് കിടന്നുറങ്ങാനാണ് തോന്നുന്നത്. വരാന്തയിൽ ആളുകൾ കാത്തിരിക്കുന്ന സ്ഥലമാണിത്. ഇവിടെ പോലും നല്ല ചൂടാണ്. എങ്കിലും ഇവിടെ നിന്നും ചുട്ടുപൊള്ളുന്ന വെയിലിലേക്കിറങ്ങാൻ ഒരു മടി. പക്ഷേ ഇറങ്ങുക തന്നെ വേണമല്ലോ. സമയം 4 മണിയായിരിക്കുന്നു. ഫർണസ് ക്രീക്ക് റാഞ്ച് റിസോർട്ടിൽ നിന്നും പുറപ്പെടുകയാണ്.
ഒരു 18 ഹോൾ ഗോൾഫ് കോഴ്സ് ഉണ്ട് ഈ റിസോർട്ടിനോടനുബന്ധിച്ച്. ലോകത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന ഗോൾഫ് കോഴ്സ് എന്ന റെക്കോർഡാണ് അതിനുള്ളത്. അതുപോലെ 3000 അടി ദൈർഘ്യമുള്ള ഒരു എയർ സ്ട്രിപ്പും ഈ റിസോർട്ടിന് സ്വന്തമായുണ്ട്. ലോസ് ആഞ്ചലസിലെയും ലാസ് വേഗാസിലെയും എല്ലാം സമ്പന്നർ സ്വന്തം ചെറുവിമാനങ്ങളിൽ ആ സ്ട്രിപ്പിൽ വന്നിറങ്ങി ഡെത്ത് വാലിയിലെ സാഹസങ്ങളിലേക്ക് പോകുന്നത് പതിവാണ്. റിസോർട്ടിന്റെ ഭാഗമായ കോട്ടേജുകളുടെ നിരയാണ് അക്കാണുന്നത്. ഇനിയും 2.5 മണിക്കൂർ നേരത്തെ യാത്രയുണ്ട് ലാസ് വേഗാസിലേക്ക്. വഴിയരികിൽ ഒരു ബോർഡ് കണ്ടു. ഇനി എന്തെങ്കിലും വിധമുള്ള സർവീസുകൾ ലഭിക്കുന്ന ഇടം 57 മൈലുകൾക്കപ്പുറമാണെന്നാണ് അത്. ഭക്ഷണമോ വെള്ളമോ ആവശ്യമെങ്കിൽ അത് ഫെർണസ് ക്രീക്ക് റാഞ്ചിൽ നിന്നോ ഫെർണസ് ക്രീക്ക് ഇന്നിൽ നിന്നോ വാങ്ങി കരുതിക്കൊള്ളണം. ഇനിയൊരു 100 കിലോമീറ്ററോളം ദൂരത്തേക്ക് ഒരു സർവീസും ലഭ്യമാകില്ല. പെട്രോൾ പമ്പ് ഉണ്ടാവില്ല, ഭക്ഷണമോ വെള്ളമോ കിട്ടില്ല. മനുഷ്യവാസം തന്നെയില്ലാത്ത ഭാഗമാണ് ഇപ്പറഞ്ഞ 100 കിലോമീറ്റർ ദൂരം. മടക്കയാത്രയിലും പ്രകൃതിയുടെ ഈ അത്ഭുതങ്ങളെക്കുറിച്ച് തന്നെയാണ് എൻ്റെ ചിന്ത. ലോകത്തിന്റെ ഓരോ കോണിലും ഈ വിധമുള്ള എന്തെന്ത് അത്ഭുതങ്ങളാണുള്ളത്. ഡെത്ത് വാലി എന്ന് നാം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാവാം, സ്കൂളിൽ പഠിച്ചിട്ടുമുണ്ടാവാം. പക്ഷേ അതെങ്ങനെയാണെന്നും അതിൻ്റെ അത്ഭുതങ്ങളും നേരിൽ കാണുമ്പോൾ മാത്രമേ മനസ്സിലാവൂ. യാത്രകൾ നമ്മുടെ കണ്ണു തുറപ്പിക്കുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പുസ്തകത്തിലെ ഒരു ചിത്രമായല്ല, 53 ഡിഗ്രി സെൽഷ്യസിന്റെ ചൂടുവരെയായി ഇത് നേരിട്ട് അനുഭവിക്കുക തന്നെയാണ്. നേരത്തെ സന്ദർശിച്ച സബ്രിസ്കി പോയിന്റും പിന്നിട്ട് യാത്ര തുടരുകയാണ്. ഇത്തരം ഓരോ സ്ഥലത്തും അനുഭവിച്ച ചൂട്, കഷ്ടപ്പാടുകൾ, കാഴ്ചകൾ ഇങ്ങനെ എല്ലാം കൂടി ചേർന്നാണ് യാത്രാനുഭവം പൂർത്തിയാവുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മരുഭൂമിയുടെ പാരുഷ്യവും സൗന്ദര്യവും കലർന്ന ഭാവം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അല്പനേരം ഒന്ന് മയങ്ങിക്കൊള്ളാൻ ആലഞ്ചേരി എന്നോട് പറഞ്ഞു. ആ നിർദ്ദേശം ഞാൻ സ്വീകരിക്കുകയാണ്.